ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്, ഉള്ള സൗണ്ടിലൊക്കെ ഞാനിതൊക്കെ ഒന്ന് പറഞ്ഞു ഒപ്പിക്കാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലല്ല ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ചേച്ചിയുടെ വീട്ടിലുള്ള ഒരു cooking വ്ളോഗും പിന്നെ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. രാവിലെ ഞങ്ങൾ എണീക്കാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തലേദിവസം ഞങ്ങൾക്ക് മാവൊക്കെ അരച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അമ്പലത്തിലെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടല്ലേ പോയത്. അപ്പോൾ കുറച്ച് നേരം നേരം വൈകുമോ, ഇനി എണീക്കാൻ നേരം വൈകുമോ, അവിടുന്ന് പ്രോഗ്രാം കഴിഞ്ഞ് വരാൻ നേരം വൈകുമോ, നമ്മൾ എണീക്കാൻ വേണ്ടി നേരം വൈകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ദോശമാവാക്കി കൊണ്ടുപോയി. എന്നാൽ പിന്നെ പെട്ടെന്ന് എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് ചട്നിയും കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ സെറ്റ് ചെയ്യുക ചെയ്തത്. എന്നിട്ട് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയുള്ള വ്ളോഗാണ് ഈ കാണിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ തലേ ദിവസം ചേച്ചി കൊണ്ടുവന്ന് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മീൻകറിയും മീൻ വറുത്തത് ഉപ്പേരി അങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പുറത്ത് ചോറിന് വെള്ളം ശരണി വെച്ചിട്ടുണ്ട്. അവളോട് അലക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിപാടിയിലാണ്, ഞാനിവിടെ cooking പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കറി എന്ന് വെച്ചാൽ മീൻകറി നാളികേരം അരച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചു. ചട്ടി ചൂടായപ്പോൾ ലേശം ഉലുവ ഇട്ട് കൊടുത്തു. നാളികേരത്തിൽ 2 ചെറുള്ളി, വെളുത്തുള്ളി, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പെരുംജീരകം, വേപ്പില ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മൂത്ത് വരണ സമയത്ത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ നമ്മുടെ അരപ്പിലേക്കുള്ള സംഭവം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിവിടെ വെക്കാറുള്ള കറി തന്നെയാണ്. കറക്റ്റായിട്ട് recipe യും കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു വീഡിയോ എടുക്കല്ലേ, അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അരപ്പിനുള്ള ഇപ്പോൾ ഈ നാളികേരമൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചു. ഇനി അത് ചൂടാറിയിട്ട് നമുക്ക് അങ്ങോട്ട് അരയ്ക്കാം കേട്ടോ. ഇവിടെ ചേച്ചിയില്ല, ചേച്ചി അമ്പലത്തിലേക്ക് പോയിരിക്കുക, അമ്പലം ചുറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും ശരണ്യയും പിള്ളേരും ഇവിടുത്തെ എൻ്റെ പിള്ളേരൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആർമാദിച്ച് ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ചേച്ചി രാത്രി ആകുമ്പോഴേക്കും വരും. ചേച്ചി വന്ന് ചേച്ചിയെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോരുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ അരപ്പൊക്കെ അരയ്ക്കണ റെഡിയാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ഇത് ചെറുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ച് വെക്കുക. കിട്ടുന്ന നേരം കൊണ്ട് ടപ്പ് ടപ്പേന്ന് തന്നെ ചെയ്യുക. നമുക്കിന്ന് കുറച്ച് ഷോർട്സ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ cooking പരിപാടി അങ്ങോട്ട് കഴിഞ്ഞാലേ നടക്കുള്ളൂ. പിന്നെ നമുക്കൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ടുണ്ട്, വഴിയെ പറയാം കേട്ടോ. അപ്പോൾ അരപ്പ് അങ്ങോട്ട് റെഡിയായി അരച്ച് വെച്ചിട്ട് നമ്മളൊരു ചട്ടിയിലേക്ക് അരപ്പ് റെഡിയാക്കി വെച്ചു, ഒഴിച്ച് വെച്ചു. എന്നിട്ട് പാകത്തിന് പുളിയാണ് പിഴിഞ്ഞൊഴിക്കണേ. നമുക്കിവിടെ ആകുമ്പോൾ കൺഫ്യൂഷനൊന്നുമില്ല. പുറത്തൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ എനിക്ക് വലിയ പാടാണ് കേട്ടോ. ചിലർക്ക് പുളി പറ്റുമോ, എരിവ് പറ്റുമോ, നമ്മുടെ ടേസ്റ്റാണോ, അങ്ങനെയൊക്കെ ഭയങ്കര വേവലാതി ഉണ്ടാവും എനിക്ക് കേട്ടോ. നമുക്ക് പിന്നെ നമ്മുടെ വീട്ടിലാകുമ്പോൾ അതൊക്കെ പാടൊന്നുമില്ലല്ലോ. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളെന്തുണ്ടാക്കിയാലും അവർക്കൊക്കെ ഓക്കെയാണ്. അതുകൊണ്ട് വലിയ സമാധാനം. അപ്പോൾ അരപ്പ് റെഡിയാക്കി പുളി ഒഴിച്ചു, 2 പച്ചമുളക് അരിഞ്ഞിട്ടു, തക്കാളി നുറുക്കിയിട്ടു, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചതും പാകത്തിന് ഉപ്പും ആക്കിയിട്ട് നമ്മുടെ കറി അങ്ങോട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ അടുപ്പുള്ളതുകൊണ്ട്. നമുക്ക് അടുപ്പില്ലാത്തതുകൊണ്ടില്ലേ അടുപ്പ് വല്ലാണ്ട് മിസ് ചെയ്യണു. പഴയ വീട്ടിൽ അടുപ്പുണ്ടായിരുന്നില്ലേ, ഇപ്പം നമ്മളെ വീട്ടിൽ നിൽക്കണതിന് അടുപ്പില്ലല്ലോ. ഇതിന് മുന്നേ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ മുന്നേ ഇടിച്ചക്ക നമ്മൾ ചായ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളുണ്ടാക്കുമ്പോൾ ഇടിച്ചക്ക ഞാൻ റെഡിയാക്കിയായിരുന്നു കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ. അത് ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്നിങ്ങനെ കയ്യിൽ വെച്ച് ഉടയ്ക്കണ്ടെന്നാൽ തന്നെ വേഗം ഉടഞ്ഞോളും. ഇടിച്ചക്കുപ്പേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാല്ലേ, നമുക്കിവിടെ കിട്ടാറില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ അമ്മ കൊണ്ടുത്തരും, അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളൂ. അതുകൊണ്ട് ഭയങ്കര കൊതിയാണ് കേട്ടോ. അപ്പോൾ അത് ചതച്ച് വെച്ചിട്ട് ഇപ്പുറത്ത് ഉപ്പേരിക്കുള്ള പരിപാടി നോക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ചെറിയുള്ളി വെളുത്തുള്ളിയും കൂടെ കുത്തി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേപ്പില ഇട്ട് കൊടുത്തു. വറ്റൽമുളക് കുത്തി ചതച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, പക്ഷെ അത് ഇവിടെ ഇല്ല, ഉണ്ടായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് തെരഞ്ഞിട്ട് കാണാനില്ലേ ചേച്ചി ഇല്ലാത്തതുകൊണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. മൂത്ത് വന്നപ്പോൾ ഇട്ട് നമ്മുടെ വെന്തിരിക്കണ ഉടച്ച് വെച്ചിരിക്കണ ഇടിച്ചക്കയും കൂടെ ഇട്ട് നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി ഇതാ ഒരു തലക്കിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഇപ്പുറത്ത് അടുപ്പിൽ വെക്കാൻ കാരണം ഇത്തിരി നേരെ സമയമാവുമല്ലോ, അപ്പോൾ ഗ്യാസിൽ വെച്ചാൽ മതി ഇതൊന്നൊക്കെ ശരണ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ ഉപ്പേരി ഒരായി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ആയതായതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്കിങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് മസാലയൊക്കെ തലേദിവസം ചേച്ചി മീൻ കൊടുത്തിട്ട് പുരട്ടി വെച്ചിരിക്കുക, പക്ഷേ അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇഞ്ചി വെളുത്തുള്ളിയും പെരുംജീരകവും ചതച്ചും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. തലയും വാലും മാറ്റി വെച്ചു നമുക്ക് കറിയിലിടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേഗം മീനും കൂടെ അപ്പുറത്ത് വറക്കാം കേട്ടോ. ഉപ്പേരി റെഡി ആയില്ലോ. അപ്പോൾ ഇനി വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നല്ല വേപ്പിലുണ്ട് കേട്ടോ, ചേച്ചിയുടെ അടുത്തുണ്ട്, അവിടെ വേപ്പിലില്ല. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും കിട്ടണത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതെടുത്തിട്ട് മീൻ വറക്കണതിൻ്റെ മുന്നേ അതൊന്ന് തൂവി കൊടുത്തു. എന്നിട്ട് നമ്മുടെ മീനൊക്കെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ശരണ്യ തിരുമ്മലും കാര്യങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ വന്നിട്ടുണ്ട്. ഇനി ചോറിൻ്റെ പരിപാടി അവൾ നോക്കിക്കോളും, ഞാൻ ഈ പരിപാടി നോക്കിക്കോളും. അപ്പോൾ മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ. കറി ഇതാ ഒരുവിധം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിനകത്ത് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഞാൻ എന്താക്കി വെച്ചാൽ നമ്മുടെ കറി ഒന്ന് ചെറുള്ളിയിലൊന്ന് താളിക്കണം, വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുള്ളിയും കൂടെ ഉണ്ടാക്കി വെക്കണം. ഞങ്ങൾ വെറുതെ വായി തോരാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. എൻ്റെ അവളുടെയും ടോപ്പ് ഏകദേശം ഒരുപോലെയാണെന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണം. പൂജുട്ടിയാണെങ്കിൽ വീഡിയോ എടുക്കണ ചില സമയങ്ങളിൽ പൂജുവിൻ്റെ പോലെ തന്നെയാണ് അവൾക്കും പറ്റാച്ച. അവർ ഓക്കെ അല്ലാത്ത സമയത്ത് വീഡിയോ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ വീഡിയോ എടുക്കണേന്നൊക്കെ പറയും. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറിയൊക്കെ തിളച്ചപ്പോൾ നമ്മുടെ തലയും വാലൊക്കെ അതിനകത്ത് പെറുക്കിയിട്ട് കൊടുത്തു. ഇനി അത് വേവട്ടെ. വേവണ സമയം കൊണ്ട് ഞാൻ അപ്പുറത്ത് അവിടെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് വലിയ കാര്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നത്തെ വ്ളോഗാണേ. അങ്ങനെ കറിയൊക്കെ തിളച്ച് കഷ്ണമൊക്കെ വെന്ത് റെഡി ആയപ്പോൾ ഞാൻ ഇപ്പുറത്ത് ചട്ടി വെച്ചിട്ട് അത് വറുത്തിടണമല്ലോ, അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കാര്യങ്ങളും നമ്മുടെ വീട് നമുക്കില്ലേ, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് അറിയാം. ചേച്ചിയാണെങ്കിലും ടപ്പ ടപ്പേന്ന് എടുത്ത് തരും. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാളും അവിടെ സ്ഥിരം ആൾക്കാരല്ലല്ലോ, എപ്പോഴെങ്കിലും വല്ലപ്പോഴും വരുമ്പോഴല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ തപ്പി പിടിച്ചിട്ടൊക്കെയാണ് ഓരോന്ന് എടുക്കണത്. അങ്ങനെ കറി വറുത്തിടാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായപ്പോൾ ചെറുള്ളി കുറച്ചധികം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വേപ്പില ഇട്ട് കൊടുത്തു. അങ്ങനെ കറി താളിപ്പും അങ്ങോട്ട് കഴിഞ്ഞു. ഇപ്പുറത്ത് മീൻ ഇതായോണ്ടിരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് നമ്മൾ കറിക്ക് താളിക്കണുണ്ട് കേട്ടോ. അപ്പോൾ കറിയുടെ പരിപാടിയായി. അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എഡിറ്റ് ചെയ്തതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇത് കുറച്ച് ദിവസം ആയതുകൊണ്ട് എനിക്ക് വലിയൊരു ധാരണ ഇല്ല. അങ്ങനെ നമ്മൾ ഇപ്പുറത്ത് ഇതാ മീൻ വറുത്തത് വെച്ചിട്ടുണ്ടല്ലോ. വേഗം തന്നെ അടുക്കള ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി. അവണവണ പാത്രങ്ങളൊക്കെ അവൾ കഴുകി വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ പുറത്താണ് കഴുകേണ്ട കാര്യങ്ങൾ, ഉള്ളിലല്ലാത്തതുകൊണ്ട് തന്നെ അത് കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ കുറേ കൂട്ടാതെ അവണാവണത് അവളും കഴുകി റെഡിയാക്കി തരണ്ട. അപ്പോൾ അടുക്കള അങ്ങോട്ട് ക്ലീനാക്കി അടിച്ച് വാരിയിട്ടുണ്ട്. ഇങ്ങനെ പരന്ന് കിടക്കണ പ്രാന്താണ്. അതുകൊണ്ട് തന്നെ അത് ഞാൻ ആദ്യം ആദ്യം ഒതുക്കി ഒതുക്കി വെക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ കിച്ചൺ ടാബും എനിക്കിങ്ങനെ വൃത്തിയായി കിടക്കണം കേട്ടോ. അപ്പോൾ മീനിതാ ഒരു ഭാഗമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒരു ട്രിപ്പായി. അതുങ്ങൾ നമ്മൾ ഇപ്പുറത്തേക്ക് പാത്രത്തിൽ മാറ്റി വെച്ചു. ഇനി ഒരു ട്രിപ്പും കൂടെ ഉണ്ട് വറുക്കാൻ വേണ്ടിയിട്ട്, അതും കൂടെ ആക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പപ്പടം അങ്ങോട്ട് കാച്ചിയെടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്കൊന്നും സംസാരിക്കണമൊന്നും ഇതിലെടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവിടെ TV ഭയങ്കര സൗണ്ടിൽ വെച്ചിരിക്കുക, കുട്ടികളുടെ ബഹളം അതും ഇതൊക്കെ കൂടെ ആയിട്ട് കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ സൈലൻ്റായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ കലവിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമൊക്കെ തന്നെയാവും, പക്ഷേ ഈ ബഹളത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. ഞാൻ പോയി ഓടിപ്പോയി കുളിച്ച് വന്നു. ഇനി നമ്മൾ മാമുണ്ണാൻ വേണ്ടി നിൽക്കുക. നല്ല വിശന്നുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ ഒരു വിധമൊക്കെ കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. പിള്ളേർക്ക് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ കണ്ണൻകുട്ടി ഉറങ്ങുക, അവന് വിശക്കണില്ല എന്ന് പറഞ്ഞിട്ട് പൊറോട്ടയെ കഴിച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം നമുക്ക് പൊറോട്ടയും എന്തായിരുന്നു മീൻകറി തന്നെ ആയിരുന്നു കേട്ടോ. പൊറോട്ട പുറത്തുനിന്ന് മേടിച്ചായിരുന്നേ. അപ്പോൾ തലേ ദിവസം പൊറോട്ട കഴിച്ച് കണ്ണൻകുട്ടി രാവിലെയും പൊറോട്ട കഴിച്ചു, അതുകൊണ്ട് അവന് വിശക്കണില്ല. അപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് കിടന്നിരിക്കുക. ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം അങ്ങനെ വിളമ്പി നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും. അതുപോലെ എൻ്റെ വീട്ടിൽ ചെന്നാലും കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് അട്ടളഞ്ഞിങ്ങനെ നിലത്തിരുന്ന് കഴിക്കുന്നത് ഭയങ്കര രസമല്ലേ. അങ്ങനെ എല്ലാ വട്ടങ്ങളും നമ്മുടെ ഉപ്പേരിയും പപ്പടവും മീൻ വറുത്തതും പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു, പിന്നെ കറിയും. പിള്ളേർ അവിടെ ഇവിടെയൊക്കെ ഈ സാധനങ്ങൾ കൊണ്ടിട്ടിട്ടേ ഒരു തലയ്ക്ക് ഞങ്ങൾ ഒതുക്കി വയ്ക്കും, പിള്ളേരത് കൊണ്ടുവന്നിടും. അങ്ങനെയാണ്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോണത് ഷാജേട്ടൻ്റെ തറവാട് ഞാൻ കാണിച്ചു തരാം. അത് ഭാഗം വെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം അതൊക്കെ അടുത്ത് അതിൻ്റെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ നമുക്കതിൻ്റെ വീട് പൊളിക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വരാൻ വേണ്ടി ഷാജേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയതാണ്. ആൾക്ക് പിന്നീട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആൾ സ്ഥലത്തില്ലല്ലോ, ഫോട്ടോസോ വീഡിയോസോ പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോയിൽ ഇടുകയാണെങ്കിൽ അതങ്ങനെ കിടക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഫോട്ടോസും എടുത്തിട്ടുണ്ട് കേട്ടോ അല്ലാണ്ട് തന്നെ. അപ്പോൾ ഈ വീട്ടിനോട് ഞങ്ങളിങ്ങനെ ഇറങ്ങുമ്പോൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് വല്ല ഇങ്ങനെ വീട് വിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ വീട് കാണുമ്പോൾ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ, അതിനോട് വിഷമമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു ഞങ്ങളോട് ഇവരൊക്കെ. നമുക്കങ്ങനെ വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും ആ വീടിനോടില്ല കേട്ടോ. ഞാനധികം നിന്നിട്ടില്ല ആ വീട്ടിൽ. എനിക്ക് ആ വീട് എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ള ഓർമ്മകളല്ലാതെ എനിക്ക് അതിൽ നിന്നൊന്നും നല്ല ഓർമ്മകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് നമുക്ക് പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ എന്തിനാ നമ്മുടെ പാസ്റ്റ് പറഞ്ഞിട്ട് നമ്മൾ തന്നെ ബോറടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. ആകെ എനിക്ക് വീട്ടിനോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് കിടന്നുറങ്ങണ മണ്ണാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് ആ വീട്ടിനോടൊരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്.
എൻ്റെ കുട്ടി അവിടെ കിടന്നു.
ഫസ്റ്റിൻ്റെ ഡെലിവറിയിൽ എനിക്ക് അവനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Q&Aയിലോ ഏതൊരു വീഡിയോയിലൊക്കെ. അത് മാത്രമേ ഉള്ളൂ എനിക്ക് ആ ഒരു സ്ഥലം കാണുമ്പോൾ, അവൻ കിടക്കണ ആ ഒരു ഏരിയ, ആ ഒരു മണ്ണ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് ആ ഒരു ഏരിയ. അല്ലാതെ എനിക്ക് ആ വീടിനോട് ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ആൾക്കാരോടും ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ ആ ഒരു സ്ഥലം കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം. നമുക്ക് പഴയതായിട്ടുള്ള ഒരുപാട് ഓർമ്മകളും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അതുണ്ടായി എന്നല്ലാതെ വേറെ ഒരു സംഭവങ്ങളും എനിക്ക് ഈ വീടിനോടില്ല.
ഷാജേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജനിച്ച് വളർന്ന വീടാണ്, അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് വേദനിപ്പിക്കുന്ന ഓർമ്മകളും കാര്യങ്ങളും മാത്രമേ അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് അറ്റാച്ച്മെൻ്റ് ഒന്നും ആ വീട്ടിനോടില്ല. പിള്ളേർക്കും ഇല്ല കേട്ടോ, എൻ്റെ കുട്ടികളൊന്നും അവിടെ നിന്നിട്ടില്ല. പൂജട്ടിക്കൊക്കെ ഒരു വയസ്സിൻ്റെ മുന്നേയൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് വീടും കാര്യങ്ങളൊക്കെ. ഫ്രണ്ടിലിങ്ങനെ കുറേ പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇരുട്ടായിരുന്നു ചെന്നപ്പോൾ. അങ്ങനെ ഒരുപാടൊന്നും എടുക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു പൂജുട്ടി. ഞാനും എടുത്തു തോന്നുന്നു, ഞാനും പൂജുട്ടിയും കൂടെ ഒരു സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും tata, bye bye, see you.